എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പൈസ കൊടുക്കാതെ അമ്മയെ ഹോസ്പിറ്റലിൽ ഇറക്കാൻ പറ്റത്തില്ല.
ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നോ?
ആ, എത്രയും പെട്ടെന്ന് പൈസ അറേഞ്ച് ചെയ്യണമെന്നാ അവര് പറഞ്ഞത്.
പെങ്ങളെ, നീ വിഷമിക്കണ്ട, ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാം.
എന്ത് ചെയ്യാന്നാ ചേട്ടൻ പറയുന്നത്?
എടി, ഞാൻ അതിനൊരു വഴി കണ്ടിട്ടുണ്ട്, നീ ഫോൺ വെക്ക്.
ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ?
എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. നിന്നിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
നിനക്കെൻ്റെ കാര്യം അറിയാലോ, ആ ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടാണ് കയ്യിലെ പൈസ എല്ലാം എടുത്ത് കൊടുത്തത്. എന്നിട്ട് അവരും പറ്റിച്ച് ഇപ്പം വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്.
കുഴപ്പമില്ലല്ലേ, ഞാൻ വേറൊരു വഴി കണ്ടിട്ടുണ്ട്, നോക്കാം. ആ.
ആ, നീയോ?
ഉം.
എന്തുവാടാ?
എനിക്കൊരു 50,000 രൂപ വേണമായിരുന്നു.
50,000 രൂപ?
അമ്മ ഹോസ്പിറ്റലല്ലേ.
നിന്റെ അമ്മ എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോഴും നീ ഇതുപോലെ വന്നൊരു 10,000 രൂപ അമ്മ ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് പോയല്ലോ.
പിന്നെ
അതിന്റെ ആഘോഷം ഞാൻ കവലയെ കണ്ടായിരുന്നു. നീ പറയുന്ന കണക്കൊന്നുമല്ല ഹരി. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്തു തരാൻ എൻ്റെ പൈസയൊന്നുമില്ല. ഈ പൈസ എന്നൊക്കെ പറയുന്നതേ കഷ്ടപ്പെട്ടാ ഉണ്ടാക്കേണ്ടത്, ചുമ്മാ കുതിരയും കളിച്ച് നടന്നല്ല. ഇപ്പം തന്നെ ഒരു കുറച്ച് വസ്തു വാങ്ങിച്ച് ഇല്ലാത്ത പൈസ കൊടുത്ത് അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുന്നു. അപ്പോഴാണ് 50,000 രൂപ. നീ പോവാൻ നോക്കും, ഞാനേ ഒരു അത്യാവശ്യമായിട്ട് വെളിയിലോട്ട് പോകാൻ നിൽക്കുക. ചെല്ല്. ശരി.
അളിയാ, അളിയാ,
ആ,
എന്തായി?
ഒന്നും ആയില്ലടാ.
അല്ല, എന്താ വഴി കണ്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഞാൻ ആ രാഹുലിനെ കാണാൻ പോയതാടാ.
ഏത്, നിങ്ങളെ ഗൾഫിലുള്ള കൂട്ടുകാരനോ?
അപ്പോൾ അവൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലെന്നാടാ പറയുന്നത്.
പുള്ളിക്കാരൻ്റെ നല്ല പൈസയാണെന്നാണല്ലോ നാട്ടുകാരൊക്കെ പറയുന്നത്.
എനിക്കറിയത്തില്ല.
അല്ല, ഒരാഴ്ച മുമ്പല്ലേ പുള്ളിക്കാർ ഇവിടെ അടുത്തൊരു വസ്തു വാങ്ങിയത്?
എടാ, സുഹൃത്തുക്കളൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല.
അളിയ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞായിരുന്നു.
എടാ, നിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞു. അവനൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ഒരുപാട് സാമ്പത്തിക സഹായം ചെയ്തതാ. എന്നിട്ട് ഈ ഒരു അവസ്ഥയിൽ അവൻ എന്നെ കൈവിട്ടു.
അവൻ സഹായിച്ചിട്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതെല്ലാം എൻ്റെ ധൂർത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഈ സമയത്ത് അവൻ എന്നെ തള്ളിയത് എനിക്കത് ഭയങ്കര വിഷമമായി. സാരമില്ല, പോട്രാ.
ഓ, എത്ര നേരമായിട്ട് വിളിക്കുന്നു, ഫോൺ എടുക്കാത്ത എന്ത്?
മൊബൈൽ സ്വിച്ച് ഓഫ് ആയിട്ട്.
ശ്ശേ, വാ പോവാം.
മോളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പൈസ കിട്ടിയിട്ടില്ല.
പൈസ കിട്ടിയില്ലേ?
എന്നെ കൊണ്ട് അറേഞ്ച് ചെയ്യാൻ സാധിച്ചില്ല.
ചേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ അടച്ച്.
കാര്യം
രാഹുലേട്ടൻ പൈസ അടച്ച്. ചേട്ടൻ പോയി രാഹുലേട്ടനെ കണ്ടതിന് ശേഷം പുള്ളിക്കാരൻ എന്നെ വിളിച്ചിരുന്നു. ചേട്ടാ, ചേട്ടനൊരു കാര്യം മനസ്സിലാക്കണം.
ഉം. ഉം.
നമ്മുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ചേട്ടന്റെ മദ്യപാനവും ധൂർത്തടിയുമാണ്. രാഹുലേട്ടൻ നമ്മുടെ കുടുംബത്തിന് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ മാസവും ഒരു നിശ്ചിത സംഖ്യ പുള്ളിക്കാരൻ അയച്ചു തരാറുണ്ട്. ഇതെല്ലാം ചേട്ടൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹത്തെയാണ് ചേട്ടൻ ചൂഷണം ചെയ്തത്. ഓരോ തവണയും ഓരോ കള്ളത്തരം പറഞ്ഞ് ചേട്ടൻ രാഹുലേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാറുണ്ടായിരുന്നു. അതെല്ലാം ചേട്ടന്റെ മദ്യപാനത്തിനും ധൂർത്തടിക്കും വേണ്ടിയായിരുന്നു അല്ലേ?
ഉം.
ഒരിക്കലും നമ്മളെ സ്നേഹിക്കുന്നവരെ വഞ്ചിക്കരുത് ചേട്ടാ.